ദൈവ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയ അഭിഷിക്തന്മാർ, സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, സുഹൃത്തുക്കൾ, നിങ്ങൾ എല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവ കൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ ആഴ്ചകൾ മുഴുവനായും ഈ മാസം മുഴുവനായും നാം കേട്ടുകൊണ്ടിരിക്കുന്നത് കൃപയുടെ സന്ദേശമാണ്. ഈ മാസം നമ്മൾ ഡിക്ലെയർ ചെയ്തിരിക്കുന്നത് മന്ത് ഓഫ് ഗ്രേസ് എന്നാണ്. അങ്ങനെയെങ്കിൽ ഓരോ ദിവസവും കൃപയുടെ സന്ദേശം നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ദൈവത്തിന് ഒരു ഉദ്ദേശവും പദ്ധതിയുമുണ്ട്. അനേകം പേരുടെ മെസ്സേജുകൾ എനിക്ക് വരുന്നത് ഈ മെസ്സേജുകൾ കേട്ടതിനു ശേഷം ദൈവ വചനത്തിൽ എങ്ങനെ നിലനിൽക്കണം, എങ്ങനെ ജീവിക്കണമെന്ന് വളരെ വ്യക്തമായി ഓരോരുത്തരും മനസ്സിലാക്കുന്നുണ്ട്. അക്രൈസ്തവരായ ഒത്തിരി പേരുടെ വിളികളാണ് എൻ്റെ മൊബൈലിലേക്ക് വരുന്നത്. ഓരോ ദിവസത്തെ മെസ്സേജുകളും എനിക്ക് പിറ്റേ ദിവസവും നന്നായിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാനുള്ള ദൈവകൃപയെ ഞാൻ ആശ്രയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ മെസ്സേജ് നിങ്ങളുടെ ജീവിതങ്ങളിൽ ഒരു അനുഗ്രഹവും സമാധാനവും കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ഈ വചനത്തെ, ഈ സന്ദേശത്തെ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് തുടക്കത്തിൽ തന്നെ ദൈവത്തിൽ ശരണപ്പെട്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. അതിന് ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിന്റെ സത്യത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. റോമർക്കെതിരെ ലേഖനം 5-ാം അധ്യായം അതിന്റെ 2 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ് വളരെ വ്യക്തമായിട്ട് പറയുന്നത്. സ്തോത്രം. ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മൂലം വിശ്വാസത്താൽ പ്രവേശനം ലഭിച്ചിരിക്കുന്നു. നാം ദൈവ തേജസ്സിന്റെ പ്രത്യാശയിൽ പ്രശംസിക്കുന്നു. അത് തന്നെയല്ല, കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. റോമർക്കെതിരെ ലേഖനം 5-ാം അധ്യായം വിശ്വാസത്താൽ ദൈവകൃപയിൽ ആശ്രയിച്ച് നീതീകരിക്കപ്പെടുന്ന പ്രവൃത്തി ചെയ്യുന്ന ആ സംവിധാനത്തെ വളരെ വ്യക്തമായി പൗലോസ് അപ്പോസ്തലൻ ഈ അധ്യായത്തിനകത്ത് വരച്ചു കാട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് തുടക്കവാക്യം ഇങ്ങനെ പറയുന്നത്, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. എന്ന് വെച്ചാൽ ദൈവത്തോട് കൂടെ നമുക്ക് എന്തുണ്ട്? കൂട്ടായ്മയുണ്ട്. അതുകൊണ്ടാണ് വളരെ വ്യക്തമായി പറയുന്നു, നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മൂലം, ആര് മൂലം? യേശുക്രിസ്തു മൂലം വിശ്വാസത്താൽ നമുക്ക് എന്ത് കിട്ടു? ആമേൻ, പ്രവേശനം ലഭിച്ചു. സൗജന്യമായ നിത്യരാജ്യത്തിലേക്കുള്ള, ദൈവരാജ്യത്തിലേക്കുള്ള, ക്രിസ്തു രാജ്യത്തിലേക്കുള്ള നിത്യത നമുക്ക് സൗജന്യമായി പ്രവേശനമായി ലഭിച്ചിരിക്കുന്നു. അതെങ്ങനെയാണ് ലഭിക്കുന്നതെന്നത് വളരെ വ്യക്തമായി താഴെ വെളിപ്പെടുത്തുന്നു. ദൈവ തേജസ്സിന്റെ ആമേൻ ഹല്ലേലൂയ പ്രത്യാശയിൽ നാം പ്രശംസിക്കുന്നവരായി തീരണം. അതിന് നമുക്ക് എന്ത് വേണം? അതുകൊണ്ടാണ് വളരെ വ്യക്തമായി പറയുന്നത്, കഷ്ടതയും സഹിഷ്ണുതയും സിദ്ധതയും ഉളവാക്കുന്ന പ്രത്യാശ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം. അത് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുമ്പോൾ വിശ്വാസത്താൽ നാം നീതീകരിക്കപ്പെടുവാൻ നാം ദൈവത്തിൽ ശരണപ്പെടുകയാണ്. വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുവാൻ നാം എന്തു ചെയ്യണം? ദൈവകൃപയിൽ ആശ്രയിക്കണം. അത് സഭയിൽ വളരെ വ്യക്തമായി പൗലോസ് അപ്പോസ്തലൻ വെളിപ്പെടുത്തുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടവനായി പെട്ടവളായി മുന്നോട്ട് പോകുവാൻ നമ്മെ ദൈവം പ്രബോധിപ്പിക്കുകയാണ്. ദൈവത്തിന്റെ ആ അദൃശ്യമായ കരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതിന് ആ ദൈവ തേജസ്സിന്റെ ആ പരിജ്ഞാനം, ആ പ്രത്യാശ, ആ ദൈവ തേജസ്സിന്റെ ആമേൻ സ്തോത്രം പ്രത്യാശ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതിന്, ആ ദൈവത്തിൽ പ്രശംസിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം എന്നിൽ ഉളവാകേണ്ടതിന് ആ ദൈവ കൃപയിൽ നാം നിലനിൽക്കേണ്ടത് ആവശ്യമെന്ന് സഭയോട് വളരെ വ്യക്തമായി പൗലോസ് അപ്പോസ്തലൻ പ്രബോധിപ്പിക്കുകയാണ്. ഇന്ന് പകൽക്കാലം ആ ദൈവകൃപയിൽ ആശ്രയിക്കുന്ന, ആ ദൈവകൃപയിൽ തന്നെ പ്രത്യാശ വയ്ക്കുന്ന, കഷ്ടതയും സിദ്ധതയും സഹിഷ്ണുതയും ഒക്കെ എൻ്റെ ജീവിതത്തിൽ വരുമ്പോൾ എനിക്കൊരു പ്രത്യാശയുണ്ട്. ആ ക്രിസ്തുവിൽ ഞാൻ മറഞ്ഞിരിക്കുന്നു, ആ ദൈവകൃപയിൽ ഞാൻ മറഞ്ഞിരിക്കുന്നു. ആ ബോധ്യം ഇന്ന് പകൽക്കാലം നിങ്ങളിൽ ഉളവായാൽ നിങ്ങളിൽ നിന്നും ദൈവത്തിന് ചില പുതിയ കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.